നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണ് എന്നുള്ളത് നോക്കാം നമുക്ക്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റ്, അതിൽ ലാബ് അറ്റൻഡർ ആ ഒരു പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഒ എം ആർ പരീക്ഷ നടന്നത് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. നോക്കാം നമുക്ക്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നമുക്കിത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകാം. സപ്ലിമെൻ്ററി ലിസ്റ്റ് വന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഈ വീഡിയോ പോസ് ചെയ്തിട്ട് ഇതിൽ നിന്ന് നോക്കിയെടുക്കാൻ സാധിക്കും. മെയിൻ ലിസ്റ്റിൽ അറുപത്തിമൂന്ന് പേരും സപ്ലിമെൻ്ററിയിൽ എൺപത്തി അഞ്ച് പേരും, അങ്ങനെ ആകെ നൂറ്റി നാൽപ്പത്തിയെട്ട് പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി ലാബ് അറ്റൻഡർ സ്റ്റേറ്റ് വൈഡ് എക്സാമിൻ്റെ cut off മാർക്കാണ് നമുക്കറിയുന്നത്. നിങ്ങൾക്കിവിടെ കാണാം എഴുപത്തിനാല് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക്. അപ്പോൾ ഈ seventy four point three three marks ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ, അതായത് മുഖ്യ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മറ്റൊരു അപ്ഡേറ്റ്സ് ഇതേപോലത് വളരെ പെട്ടെന്ന് അറിയാൻ നമ്മൾ കൂടെ കൂടുമല്ലോ. Thank you.